പലരും പറയുന്ന ഒരു കാര്യമാണ് സ്റ്റാഫ് മാനേജിങ് വലിയ പ്രശ്നമാണ്. ഈ സ്റ്റാഫിനെ മേയിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറയുന്നതൊന്നും ഓഫീസിൽ അവരാരും കേൾക്കുകയില്ല, അല്ലെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുപോകുന്നു, എനിക്ക് എൻ്റെ സ്ട്രാറ്റജികൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ പല പരാതികളും പലരും പറയുന്നതാണ്. അവരോടൊന്നേ പറയാനുള്ളൂ, കമ്പനിക്കൊപ്പം വളരാത്ത സ്റ്റാഫിനെ കമ്പനിയിൽ വെച്ചോണ്ടിരിക്കരുത്, ഒരു കാരണവശാലും വെച്ചോണ്ടിരിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? കമ്പനിക്കൊപ്പം വളരാത്ത സ്റ്റാഫ് അതെന്താണ്? പലപ്പോഴും നമ്മളൊരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള അല്ലെങ്കിൽ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ആയിരിക്കും നമ്മൾ പിടിച്ച് സ്റ്റാഫ് ആക്കുന്നത്. പലപ്പോഴും അത് ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും. ഇനി അതല്ല, പലരും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സാലറിയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ ആയിരിക്കും നമ്മൾ പിടിച്ച് സ്റ്റാഫ് ആക്കുന്നത്. പക്ഷെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരുമൊക്കെ നമ്മളൊരു ടീമായിട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കമ്പനി വളരുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് കുറച്ചുകൂടെ കൂടുന്നു, നമ്മുടെ ആ ഒരു സ്ഥാപനം കുറച്ചുകൂടെ വലുതായി കുറേ കൂടെ എക്സ്പാൻഡ് ചെയ്യുന്നു, കൂടുതൽ ബിസിനസ്സുകൾ വരുന്നു, കൂടുതൽ ഏരിയകളിലേക്ക് നമ്മൾ കടന്നു കയറുന്നു. ആ ഒരു ഇത് വരുമ്പോൾ പലപ്പോഴും ഇതിൽ പല സ്റ്റാഫും ഈ കമ്പനി വളർന്നത് മനസ്സിലാക്കാതെ പഴയഞ്ചൻ ചിന്താഗതിയായിട്ട് ആ പഴയ ആ ഒരു സ്ട്രാറ്റജിയോടെ പഴയ രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോകും. പലപ്പോഴും അത് കമ്പനിയുടെ വളർച്ചയെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും. ഞാൻ പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾക്കൊരു നദി കടന്ന് അക്കരയിലേക്ക് എത്താൻ ചെറിയൊരു തോണി മതി. പക്ഷെ നിങ്ങൾക്ക് സമുദ്രമാണ് കടക്കേണ്ടതെങ്കിൽ കപ്പൽ തന്നെ വേണം. സോ ഈ സ്റ്റാഫ് എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ തോണി കപ്പലിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് ഉണ്ടാക്കാൻ, സ്വയം ഉണ്ടാകാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ, അവർക്ക് അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, അവരുടെ ആ ഒരു സ്കിൽസ് വലുതാകാനുള്ള എല്ലാ സഹായങ്ങളും എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കണം, ട്രെയിനിങ്ങുകൾ കൊടുക്കണം. എന്നിട്ടും അവർ മാനസികമായി മാറാൻ തയ്യാറല്ല എങ്കിൽ ഈ തോണി ഉപേക്ഷിച്ച് വേറെ കപ്പൽ വാങ്ങിക്കുക എന്നത് മാത്രമേ നമ്മുടെ മുമ്പിൽ വഴിയുള്ളൂ. കാരണം ഇവരെ മാറ്റിയിട്ട് പുതിയ സ്റ്റാഫിനെ കൊണ്ടുവരിക. ചില സ്റ്റാഫുകളുണ്ട്, അവർ ആദ്യകാലത്ത് നമ്മളോട് ഭയങ്കര ലോയലായിരിക്കും. പക്ഷേ ഭാവിയിൽ എന്ത് സംഭവിക്കും? പുതിയ സ്റ്റാഫ് വരുമ്പോഴും ഇവർ പറയും, ഓ ഇവനോ, ഇവൻ ഇന്നാൾ ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വഴി കൊണ്ട് നടന്ന് വിറ്റോണ്ടിരുന്നവൻ, അവനാ ഇപ്പം വലിയ മുതലാളിയായിരിക്കുന്നത്, അവനൊന്നും പറയുന്നത് നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ വർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞ പുതിയ സ്റ്റാഫിനെയും കൂടെ അവർ വഴിതെറ്റിക്കും. സോ അതുകൊണ്ട് തന്നെ കമ്പനിക്കൊപ്പം വളരുന്ന സ്റ്റാഫിനെ മാത്രമേ വെച്ചുകൊണ്ടിരിക്കാവുള്ളൂ. മാത്രവുമല്ല, ഒരു പരിധി ആദ്യഘട്ടത്തിൽ നമുക്കറിയാം നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളും ബന്ധവും സ്വന്തവും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പും ഒക്കെ നോക്കി നമ്മൾ ആൾക്കാരെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ മുന്നോട്ട് പോകുമ്പം ഒരു പ്രൊഫഷണൽ രീതിയിൽ അത് നമുക്ക് അവർ മുന്നോട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ വെച്ചുകൊണ്ട് പോകുന്നത് നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ അവർക്ക് ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച സാലറി, കമ്പനി വളരുന്നതനുസരിച്ച് ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച സാലറി തന്നെ കൊടുക്കണം. കാരണം അവർക്ക് ഇവിടെ നിന്ന് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റണം. ഇതിട്ടിട്ട് പോയാൽ അവർക്ക് എളുപ്പത്തിൽ ഈ ഒരു സ്റ്റാൻഡേർഡിൽ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ അവർ കമ്പനിയോട് വളരെയധികം ആത്മാർത്ഥതയോടെ നിൽക്കും. അതുകൊണ്ട് തന്നെ കമ്പനിക്കൊപ്പം വളരാത്ത സ്റ്റാഫിനെ വെച്ചുകൊണ്ടിരിക്കരുത്. കമ്പനി വളരുമ്പോൾ അതിനൊപ്പം വളരുന്ന സ്റ്റാഫിനെ നിങ്ങൾ കൂടെ ചേർത്ത് നിർത്തുകയും ചെയ്യും. അപ്പോൾ ഇതിനിപ്പോൾ കുറേ ആൾക്കാരൊക്കെ ചീത്ത വിളിക്കും, സ്റ്റാഫിനെ കളയാനാണ് പറയുന്നത്, അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഇപ്പോൾ ചീത്ത വിളിക്കാൻ ചിലപ്പോൾ വരും. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു സ്റ്റാഫാണെങ്കിൽ നിങ്ങളൊരു സ്ഥാപനം വളരുന്നതനുസരിച്ച് നിങ്ങളും വളരുക. പിന്നെ നിങ്ങൾ വളരുന്നതനുസരിച്ച് നിങ്ങളെ വളർത്താൻ സഹായിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ വളർന്നു എന്ന് അംഗീകരിക്കാത്ത ഒരു കമ്പനിയാണെങ്കിൽ ആ കമ്പനിയെയും നിങ്ങൾ ഉപേക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ബെറ്റർ സൗകര്യം തരുന്ന കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫ് എന്ന നിലയിൽ നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. ഒരു പുതിയ സ്റ്റാഫിനെ എടുക്കുമ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യും. ഈ സ്റ്റാഫാകാൻ വരുന്ന ആൾക്കാർ ഇൻ്റർവ്യൂവിന് വളരെയധികം പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് വരുന്നത്. പക്ഷേ അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്ന നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടാണോ പോകുന്നത്? സ്ഥിരം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് അവിടെ പോയിരിക്കുന്നു. അതല്ല, നിങ്ങൾക്ക് വേണ്ടത് എങ്ങനെയുള്ള സ്റ്റാഫാണ്, ഏത് തരത്തിലുള്ള ഒരാളിനെയാണ് വേണ്ടത്, ക്യാരക്ടർ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അവരുടെ വർക്ക് എങ്ങനെ ആയിരിക്കണം, ഏത് തരം അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ ഈ ഫേമിലുള്ളത്, ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ പറ്റുന്നവരാണോ അവർ എന്ന് മനസ്സിലാക്കാൻ തക്ക രീതിയിലുള്ള ക്വസ്റ്റ്യൻസുമായിട്ടായിരിക്കണം നിങ്ങൾ അവിടെ പോയിരിക്കുന്നത്. അതായത് ഇൻ്റർവ്യൂവിന് വരുന്നവർ മാത്രമല്ല പ്രിപ്പയർഡ് ആകേണ്ടത്, ഇൻ്റർവ്യൂ എടുക്കാനിരിക്കുന്ന ഒരു ബിസിനസ് ഓണറും വ്യക്തമായ പ്രിപ്പറേഷനോട് കൂടി പോയി ഇരുന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ളൊരു സ്റ്റാഫ് സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ടാകുകയുള്ളൂ. പിന്നെ അവസാനമായ ഒരു വാചകവും കൂടി പറഞ്ഞേക്കാം. If you pay peanuts you will get monkeys. അതായത് നിങ്ങൾ കപ്പലണ്ടി വാങ്ങിക്കാനുള്ള കാശ് കപ്പലണ്ടി എറിഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് കുരങ്ങന്മാരെ കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് പ്രൊഫഷണൽസിന് വേണമെങ്കിൽ you have to pay well.